കേരള ഗ്രാമീൺ ബേങ്ക് ഡെപ്പോസിറ്റ് കലക്ടേഴ്സ് യൂണിയൻ ജില്ലാ സമ്മേളനം കണ്ണൂർ ബെഫി ഹാളിൽ നടന്നു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് നന്ദനൻ പയ്യന്നൂർ ഉദ്ഘാടനം ചെയ്തു. ഗ്രാമീൺ ബാങ്ക് കളക്ഷൻ ഏജന്റുമാർക്ക് സുപ്രീം കോടതി വിധി പ്രകാരമുള്ള റിട്ടയർമെന്റ് ആനുകൂല്യങ്ങൾ നടപ്പിലാക്കണമെന്ന് സമ്മേളനം ആവശ്യപ്പെട്ടു. ജില്ലാ പ്രസിഡന്റ് രമേശൻ തളിപ്പറമ്പ് അധ്യക്ഷത വഹിച്ചു. പ്രഭാകരൻ കൊയിലി, റിജോയ് തലശ്ശേരി, വനജ കാക്കയങ്ങാട്, തോമസ് ചപ്പാരപ്പടവ്, രവീന്ദ്രൻ കീഴ്പള്ളി, ഹരീന്ദ്രൻ പെരളം എന്നിവർ സംസാരിച്ചു.
ഇന്ന് 12-ഏ ഉള്ളൂ. ഈ 12-ൽ തന്നെ കളക്ഷൻ ഏജന്റുമാർ കുറഞ്ഞു. അത് കനറാ ബാങ്കിലേക്ക്, സിൻഡിക്കേറ്റ് ബാങ്ക് ലയിക്കുന്നതോടുകൂടി ഇപ്പൊ രാജ്യത്തെ എനിക്ക് തോന്നുന്നത് കളക്ഷൻ ഏജന്റുമാരുള്ളത് കനറാ ബാങ്കിന്റെ കീഴിലും കനറാ ബാങ്കിന്റെ സ്പോൺസർ, അതായത് നമ്മുടെ അതിന്റെ RRBA ബാങ്കായ കേരള ഗ്രാമീൺ ബാങ്ക് പോലുള്ള റീജിയണൽ റൂറൽ ബാങ്കുകളിൽ മാത്രമേ ഏജന്റുമാരുള്ളൂ. അവിടെയും നമ്മൾ സർവൈവ് ചെയ്യുന്നത് സമൂഹത്തിന്റെ ഉന്നമനം വളരെ കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ടാണ്. ആരുടെ കയ്യിൽ ക്യാഷ് ഉണ്ട്, ആർക്കൊക്കെ പിന്നെ ഇത് ലോണ് വേണം, ആർക്കൊക്കെ വായ്പ വേണം എന്നത് തിരിച്ചറിയുന്ന ഒരു കൂട്ടം ആളുകളാണ് ഇന്നും. നമ്മുടെ പ്രായം അതിലേറെ കടന്നു പോകുന്നുണ്ടെങ്കിലും ടെക്നോളജി ഈ ബാങ്കിങ് മേഖലയിൽ വല്ലാതെ ഒരു രാക്ഷസീയമായി ആക്രമിക്കപ്പെടുന്ന സമയത്തും നമ്മുടെ സമൂഹത്തിൽ നിലകൊള്ളുന്നു എന്നത് തന്നെയാണ് അടിസ്ഥാനപരമായി നമ്മളുടെ വിജയം.